നക്ഷത്രമിന്ന് രാവിൽ ശീതാംശുവിനോടൊത്തു ചേരുവാനോടി അണഞ്ഞതെന്തേ? അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. ഈ പുതിയ ശാസ്ത്ര സാങ്കേതികത വിദ്യയുടെ വികാസമുണ്ടായിട്ടും ഈ കേരളത്തിൽ ഇത്രയും അറിവുണ്ടായിട്ടും നിങ്ങൾ നോക്കൂ, 750 കോടി മനുഷ്യരുണ്ട് ഇന്ത്യയിൽ. ലോകത്ത് ഇന്ത്യയിൽ 140 കോടി മനുഷ്യരുണ്ട്. അതിൽ കേരളത്തിൽ 3 കോടിയേ ഉള്ളൂ. അതിൽ 2 കോടി ഹിന്ദുക്കളേ ഉള്ളൂ. ആ 2 കോടി ഹിന്ദുക്കളിൽ 25 ലക്ഷം യുവാക്കൾ യുവതികളേ ഉള്ളൂ. എന്നാൽ ആകാശത്തൊരു ഗ്രഹം 750 കോടിനെയും വിട്ട് 140 കോടിനെയും വിട്ട് 3 കോടിനെയും വിട്ടിട്ട് ഈ കേരളത്തിലുള്ള 25 കോടി ഹിന്ദു യുവാക്കളുടെ മാത്രം കല്യാണം മുടക്കാൻ വേണ്ടിയിട്ടൊരു ഗ്രഹം ഇപ്പോഴും ഉണ്ട് സജീവമായി കേരളത്തിൽ. ചൊവ്വാഗ്രഹം ഇല്ലേ? ഇല്ലേ? ചൊവ്വാദോഷം ഇല്ലേ? ചൊവ്വാദോഷം കൊണ്ട് പണ്ടല്ല പെൺകുട്ടികളാ മൂലക്കായി പോകും. ഇപ്പൊ ആൺകുട്ടിയൊക്കെ കുറെ പെണ്ണിന് കിട്ടുന്നില്ല. പണ്ട് പെൺകുട്ടിയൊക്കെ ഇപ്പൊ ഇഷ്ടം പോലെ പെണ്ണ് കിട്ടും, ആൺകുട്ടിയൊക്കെ പെണ്ണിനെ കിട്ടുന്നില്ല. എന്താ? ചൊവ്വാദോഷം. ചേട്ടാ, ഈ ചൊവ്വയും ചന്ദ്രനൊക്കെ ആകാശത്തുള്ള നക്ഷത്രങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തിയിട്ടല്ലേ നക്ഷത്രങ്ങളുടെ രാജാവാണ് ചന്ദ്രൻ എന്നല്ലേ പറഞ്ഞ? നക്ഷത്രങ്ങളുടെ രാജാവാണ് ചന്ദ്രൻ, ഉടുപതി. സത്യത്തിൽ നക്ഷത്രങ്ങളുടെ രാജാവ് പോയിട്ട് നക്ഷത്രങ്ങളുടെ ഭർത്താവ് ചിലത്. ചന്ദ്രന്റെ ഭാര്യയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ഏതാണെന്നറിയോ? ചന്ദ്രന്റെ ഇഷ്ടപ്പെട്ട ഭാര്യ ചിത്രയാ. ചിത്ര. കാരണം ചന്ദ്രന്റെ തൊട്ടടുത്ത. വൈശാലി സിനിമയിലെ പാട്ട് കേട്ടിട്ടില്ലേ? ചിത്ര പാടിയ ചിത്രേന്റെ പാട്ട്. ചിത്ര നക്ഷത്രമിന്ന് രാവിൽ ശീതാംശുവിനോടൊത്തു ചേരുവാനോടി അണഞ്ഞതെന്തേ? അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ, അതിൻ പൊരുൾ നിനക്കേതുമറിയില്ലല്ലോ. എന്നാൽ നക്ഷത്രങ്ങളുടെ രാജാവല്ല, നക്ഷത്രങ്ങളുടെ ഗ്രഹമല്ല, അതിന്റെ ഉപഗ്രഹം മാത്രമാണ് ചന്ദ്രൻ. എന്നിട്ടും ഇപ്പോൾ ചന്ദ്രദശയും കൊണ്ട് നടക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യം പിറകോട്ട് പോയതിന്റെ കാര്യമാണ് ഞാൻ ഇവിടെ പറഞ്ഞത്.
Media to Views.